ആറ്റുവഞ്ചി കടവിൽ വച്ച് അന്നു നിന്നെ ഞാൻ കണ്ടപ്പോൾ പാട്ടു വന്നത് പവിഴച്ചുണ്ടിൽ പാതി നിർത്തിയതെന്താണ്, പാതി നിർത്തിയതെന്താണ്? ആറ്റുവഞ്ചി കടവിൽ വച്ച് അന്നു നിന്നെ ഞാൻ കണ്ടപ്പോൾ പാട്ടു വന്നത് പവിഴച്ചുണ്ടിൽ പാതി നിർത്തിയതെന്താണ്, പാതി നിർത്തിയതെന്താണ്? തളിരുമരം ചോട്ടിൽ വച്ച് തുളസി വെറ്റില നുള്ളുമ്പോ, തളിരുമരം ചോട്ടിൽ വച്ച് തുളസി വെറ്റില നുള്ളുമ്പോൾ പളകിലുക്കി വഴിയിലെന്നെ വിളിച്ചു നിർത്തിയതെന്താണ്, വിളിച്ചു നിർത്തിയതെന്താണ്? ആറ്റുവഞ്ചി കടവിൽ വച്ച് അന്നു നിന്നെ ഞാൻ കണ്ടപ്പോൾ പാട്ട് വന്നത് പവിഴച്ചുണ്ടിൽ പാതി നിർത്തിയതെന്താണ്, പാതി നിർത്തിയതെന്താണ്? വിരുന്നു വന്നപ്പോൾ അറയിൽ നിന്നും വിരിഞ്ഞ താമര കണ്ണാലേ, വിരുന്നു വന്നപ്പോൾ അറയിൽ നിന്നും വിരിഞ്ഞ താമര കണ്ണാലേ, ഒളിഞ്ഞു നോക്കി ഒരു പുതിയ കഥ പറഞ്ഞതെന്താണ്, കഥ പറഞ്ഞതെന്താണ്? ആറ്റുവഞ്ചി കടവിൽ വച്ച് അന്നു നിന്നെ ഞാൻ കണ്ടപ്പോൾ പാട്ടു വന്നത് പവിഴച്ചുണ്ടിൽ പാതി നിർത്തിയതെന്താണ്, പാതി നിർത്തിയതെന്താണ്?